അപ്പോൾ ഇത്രയും വലിയ വിഷ്വൽസിൽ കാണുന്ന ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. അപ്പോൾ ഇത്രയും ആ ഫ്രണ്ട് കിട്ടുന്നത് തന്നെ ഒരു എന്താ പറയുക നല്ലൊരു വിഷ്വൽസും കാര്യങ്ങളും ഇവിടെ കിട്ടും. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വീട് വരുന്നത് ഫുള്ളി കണ്ടംപററി സ്റ്റൈൽ വീടാണ്. ഇത് മൊത്തത്തിൽ വരുന്നത് കണ്ടംപററി സ്റ്റൈൽ തന്നെയാണ്. നമ്മുടെ എല്ലാ സൈറ്റുകളിലും ഇപ്പോൾ ക്ലയൻസിൻ്റെ എഗ്രിമെൻറ്റിലാണെങ്കിലും നമ്മൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പരമാവധി ഇത്തരത്തിലുള്ള കല്ലുകൾ തന്നെ യൂസ് ചെയ്യുക. ഇത്തരത്തിലുള്ള കല്ലുകളെന്ന് പറഞ്ഞാൽ ചെറിയ കല്ലുകളല്ല, വലിയ തോതിലുള്ള എന്താ പറയുക വലിയ സൈസിലുള്ള കല്ലുകൾ തന്നെ യൂസ് ചെയ്യുന്നതിൻ്റെ കാരണം വേറെ ഒന്നല്ല, നമ്മൾ ആ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ നനവുകളും കാര്യങ്ങളൊക്കെ എടുക്കണ്ട എന്നുള്ളതൊരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കല്ലുകൾ തന്നെ യൂസ് ചെയ്യുന്നത്, ഫൗണ്ടേഷന് മാത്രം. അപ്പം പിന്നെ ഇതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ പുറത്തേക്കുള്ള എക്സ്റ്റീരിയർ വർക്കുകളിലും ഈ കല്ലുകൊണ്ട് ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ ഓൾറെഡി ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള എന്താ പറയുക ആ രീതിയിൽ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. ഏതൊരു സൈറ്റും നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ഫൗണ്ടേഷൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തോന്നുന്നൊരു കാര്യം വളരെ ചെറുതായി പോയോ, പ്ലോട്ട് ചെറുതായോ, അല്ലെങ്കിൽ പ്ലാന് വരച്ചത് ചെറുതായോ, അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടി എന്താ പറയുക ഒരു ചെറിയ രീതിയിലേക്ക് വന്നോ, അല്ലെങ്കിൽ നമ്മളെ വീട് ചെറുതായോ എന്നുള്ള തോന്നലൊക്കെ ഇങ്ങനെ മാത്രം കാണുമ്പോൾ തോന്നുകയാണ്. ഏകദേശം ഈ വീട് നല്ലൊരു സൈസുള്ളതാണ്. ഞാനിതിൻ്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണെന്ന് ഇതിലിപ്പോൾ പറയുന്നില്ല. ഞാനിതിൻ്റെ വിഷ്വൽസ്, ഇതിൻ്റെ ഫുൾ ഡ്രോയിങ് വിഷ്വൽസ് തന്നെ ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. നല്ല സൈസ് വീട് തോന്നിക്കുന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് വീടിൻ്റെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് അതിലൊരു വൈറ്റ് സിമെൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷം കാണുന്ന ഒരു വിഷ്വലാണ്. ശരിക്കും പറഞ്ഞാൽ ആ വീട് ഒന്ന് എത്രത്തോളം സൈസ് ഉണ്ടെന്ന് നമുക്ക് തിരിയും. അതിൽ വേറെ ഈ ഒരു ഘട്ടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ തോന്നും അയ്യോ നമ്മളെ വീടിനുള്ള പരിധി വളരെ കുറഞ്ഞു പോയി, സൈസ് വളരെ കുറഞ്ഞല്ലോ എന്നുള്ളൊരു തോട്ട് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അത് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്, ഈ തറ കെട്ടിയത് ഭയങ്കര ചെറുതായി പോയി. പക്ഷേ അങ്ങനെയുള്ള ആളുകൾ ഹൗസ് വാമിങ്ങിന് ശേഷം പറയുന്ന കാര്യമാണ് നമുക്ക് ഈ സ്പേസ് വളരെ യൂസ്ഫുൾ ആണ്, ഇപ്പം ഭയങ്കര സ്പേഷ്യസ് തോന്നുന്നുണ്ട് എന്നൊക്കെ. ഈ ഇത്രയും ഏരിയകളെന്ന് പറയുന്നതാണ് ഇനി നമുക്ക് ഫില്ല് ചെയ്യാനുള്ള ഏരിയകളാണ് ഈ കാണുന്ന ഈ ഏരിയകളൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ ഇനി ഫില്ല് ചെയ്യേണ്ട ഒരു ഏരിയകളാണ്. ഏകദേശം ഈ ഹൈറ്റ് വരും. ഇതിനും മേലെ ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടി പൊന്തിക്കാനുണ്ട്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ മുന്നേ ഇവിടെ നല്ല മണ്ണിട്ട സ്ഥലമായിരുന്നു. അതായത് മുന്നേ ഒരു വലിയ കുഴി എടുത്തിട്ടോ അങ്ങനെ ആയിരിക്കാൻ ചാൻസ് കൂടുതൽ. മുന്നേ ആ കുഴി എടുത്തിട്ട് ഇവിടെ മണ്ണ് പോയൊരു സ്ഥലത്ത് തന്നെ പിന്നെ റീഫിൽ ചെയ്തതാണ് മണ്ണ്. അപ്പോൾ ആ മണ്ണിൻ്റെ എത്രത്തോളം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരു 6 അടിക്ക് മേലെ നമ്മളിപ്പോൾ ഇതിൻ്റെ ഫൗണ്ടേഷൻ മാത്രം എടുത്ത്. അപ്പോൾ അതിന് ഇനിയിപ്പോൾ ഉള്ള പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഇത്രയും ലെവൽ നമ്മൾ ഫില്ലിങ് ചെയ്യണം. ഈ ഒരു ലെവൽ ഫില്ലിങ് ഉണ്ടാവും. ആ ലെവൽ ഫില്ലിങ് കഴിഞ്ഞിട്ട് അതിന് മേലെയാണ് നമുക്ക് ബാക്കിയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം നമ്മളെല്ലാ ഇനി വരുന്ന സിവിൽ സൈറ്റുകളും അതുപോലെ എന്താ പറയുക നമുക്ക് സൂപ്പർവൈസേഴ്സിൻ്റെ ഒക്കെ എന്ന് പറയുന്നത് ഇപ്പോൾ കുറേ വാക്കൻസീസ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു പുതിയ ബിൽഡിംഗ് കൂടി നമ്മൾ ഓപ്പൺ ആകാൻ പോവാണ്. അപ്പോൾ കാർവിങ്സിൻ്റെ പുതിയൊരു ബിൽഡിംഗ് കൂടി ഓപ്പൺ ആകാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ചുകൂടി സൂപ്പർവൈസേഴ്സിനെ വേണ്ടതുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡിസൈനേഴ്സ് ആണെങ്കിലും ഇൻറ്റേൺസ് നോക്കുന്ന ആളുകളാണെങ്കിലും ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് ഉണ്ടാക്കണം എന്നുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ട് അവർക്കുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ സൈറ്റിൽ വെച്ചിട്ട് തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഒന്ന് നോക്കണമെന്നാണെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇങ്ങനെയുള്ള സൈറ്റുകളിൽ നിങ്ങൾ വന്നിട്ട് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞ ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടുതൽ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ഇതിൽ പഠിക്കാനും പറ്റും.
ഈ ഒരു സൈറ്റ് നമ്മളെ വരുന്നതെന്ന് പറയുന്നത് കതിരൂറാണ്. കതിരൂർ ആ ടെമ്പിളിന്റെ ഒരു എൻട്രൻസ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് എത്തിപ്പെടുന്ന ഒരു സൈറ്റാണിത്. നെജ്മു എന്നാണ് നമ്മളെ ക്ലയൻറ്റിന്റെ പേര്. അപ്പം ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് കാണാം. അത്രയും നല്ലൊരു വീടിന് അത്രയും ഫ്രണ്ട് നല്ല ലുക്ക് കിട്ടുന്ന ഒരു ഏരിയയാണ്. കാരണം ഫ്രണ്ട് പോർഷൻ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ തന്നെ എന്താ പറയുക, ഫ്രണ്ട് ഈ ഒരു രീതിയിൽ തന്നെ ആവണം എന്നുള്ള രീതി കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു സൈറ്റിലെ വിഷ്വൽസ് കാര്യങ്ങൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സൈറ്റിൽ ഇന്നിപ്പോൾ നമുക്ക് വർക്കേഴ്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാനൊരു ഇൻസ്പെക്ഷന് വേണ്ടി മാത്രം ഒന്ന് വന്നെന്നുള്ളൂ. ഇനി നമ്മൾ ഇന്ന് പോകുന്നത് അടുത്ത സൈറ്റ് എന്ന് പറയുന്നത് നമ്മളെ പാനൂർ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ പാനൂർ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്.